ദാൽ തടാകത്തിന് നടുവിലൊരു പച്ചക്കറി കച്ചവടം, അതും പുലർച്ചെ ഈ കൊടും തണുപ്പിൽ. വളരെ വ്യത്യസ്തമായൊരു പച്ചക്കറി ചന്തയുടെ കഥ പറയാം.
ശ്രീനഗറിലെ പ്രസിദ്ധമായ ദാൽ തടാകം ഉണരുന്നത് മനോഹരമായ ഈ ഗ്രാമീണ കാഴ്ചകളിലേക്കാണ്. ഗംഭീരമായൊരു പച്ചക്കറി കച്ചവടം. ദാൽ തടാകത്തിന് നടുവിലെ ചെറുദ്വീപുകളിൽ വസിക്കുന്നവർ അവരുടെ വീട്ടുമുറ്റത്ത് പച്ചക്കറി കൃഷികൾ ആരംഭിക്കുന്നു. വീട്ടുമുറ്റത്ത് നിന്നും വിളവെടുക്കുന്ന ഈ പച്ചക്കറികൾ വിൽക്കുന്നതിനായി അവർ കണ്ടെത്തിയ മാർഗമാണ് ഈ ചന്ത. പച്ചക്കറികളുമായി തങ്ങളുടെ വഞ്ചികളിൽ ഗ്രാമീണർ പുലർച്ചെ ദാൽ തടാകത്തിന് നടുവിലേക്കെത്തും. പിന്നീടുള്ള കാഴ്ചകളിതാണ്. ഒട്ടും വെള്ളം കലർന്നിട്ടില്ലാത്ത തനിനാടൻ ഗ്രാമീണ സൗന്ദര്യം. ഈ കാഴ്ചകൾക്കൊരു പ്രത്യേക സുഗന്ധമുള്ളതുപോലെ.
മനോഹരമായ ഈ കാഴ്ചകൾ തേടി രണ്ട് കാലാവസ്ഥകളിലും ഞാൻ എത്തിയിട്ടുണ്ട്. രണ്ട് കാലാവസ്ഥകളിലും രണ്ടു തരം കാഴ്ചകൾ, രണ്ടു തരം പച്ചക്കറി വിഭവങ്ങൾ. പക്ഷേ നിഷ്കളങ്കരായ നന്മകൾ മാത്രം മനസ്സിലുള്ള ഒരേ മനുഷ്യർ.
ഇലവിഭവങ്ങളുണ്ട്, സൽഗമുണ്ട്, കാരറ്റുണ്ട്, താമരത്തണ്ടുണ്ട്. കച്ചവടം പൊടി പൊടിക്കുകയാണ്. ഗ്രാമീണർക്ക് റൊട്ടി വിൽക്കാനെത്തിയവരുണ്ട് മറ്റൊരു ഭാഗത്ത്. കാണാനെത്തിയ ടൂറിസ്റ്റുകളെ തേടി വേറെയും കച്ചവടക്കാരുണ്ട്. എന്നാലൊരു കശ്മീരി കഹുവ കുടിക്കാമെന്നായി. അല്പം കാരറ്റുകൾ കൂടി തന്ന് ഗ്രാമീണർ ഞങ്ങൾക്ക് ആതിഥ്യമരുളി. കൊടും തണുപ്പാണ്. കശ്മീരി ഫെറൻ ധരിച്ച് ഗ്രാമീണർ സ്വസ്ഥമായി അങ്ങനെ ഇരിക്കുന്നു. കാങ്കടി ചെറിയ തോതിലെങ്കിലും അവർക്ക് ചൂട് പകരുന്നു. സൗഹൃദങ്ങൾ പരസ്പരം പൂത്തുലയുന്നു. പുലർച്ചെ ആരംഭിക്കുന്ന ഈ ചന്ത ഒന്ന് രണ്ട് മണിക്കൂറിനകം അവസാനിക്കുമെന്നതാണ് മറ്റൊരു കൗതുകം.
പച്ചക്കറി ചന്ത ഈ നാട്ടുകാർ അവർക്ക് വേണ്ടി സംവിധാനിച്ചതാണ്. പക്ഷേ അത് കാണാൻ പതിയെ ടൂറിസ്റ്റുകളെത്തി, അവരെ തേടി മറ്റു കച്ചവടക്കാരെത്തി. അങ്ങനെ മനോഹരമായി പ്രഭാതത്തോടൊപ്പം പുലരുന്നത് അനേകം ജീവിതങ്ങൾ. വീണ്ടും കാണാം.